പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. മികച്ച അധ്യാപകർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ Perumbavoor government girls higher secondary സ്കൂളിലെ അധ്യാപിക കെ എ തസ്മിനുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ആഴ്ച കേട്ടത് ഓർമ്മിക്കുമല്ലോ. തുടർഭാഗം ഇന്ന് കേൾക്കാം. ടീച്ചറുടെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് പറയൂ.
ഞാൻ ഇതുവരെയും ഒരു 14 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഒറ്റ മേഖലയിലല്ല, പല മേഖലകളിൽ. ആദ്യം കഥയാണ് എഴുതി തുടങ്ങിയത്.
എന്നായിരുന്നു അത്?
എൻ്റെ ചെറിയ ക്ലാസ് തുടങ്ങി ഞാനിങ്ങനെ കുത്തിക്കുറിക്കുന്നൊരു സ്വഭാവക്കാരിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഹൈസ്കൂൾ ക്ലാസ്സിലൊക്കെ ഞാനിങ്ങനെ എഴുതുമ്പോൾ കഥ, ചെറിയ കുട്ടി കുട്ടി കഥകൾ എഴുതുമായിരുന്നു. പിന്നെ നമുക്കത് വെളിച്ചം കാണാനായിട്ട് പറ്റില്ല.
അതാരെങ്കിലും കണ്ടിരുന്നോ?
കണ്ടിരുന്നോ എന്ന് ചോദിച്ചാൽ ഞാൻ ചിത്രം വരയ്ക്കുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും കരുതിയിട്ടുള്ളത് ഞാനൊരു ചിത്രകാരിയാവും. കാരണം എനിക്ക് ക്യാൻവാസ് വാങ്ങിത്തരുന്നു, പെയിൻറ്റ് വാങ്ങിത്തരുന്നു, ഞാൻ ചിത്രം വരയ്ക്കുന്നു, അതാണ് എൻ്റെ വീട്ടിലറിയുക.
ആ. ആ. ഉം.
അപ്പോൾ എഴുതുന്നത് എൻ്റെ സ്വകാര്യതയായിരുന്നു.
ഉം.
എനിക്ക് ചിത്രം വരയ്ക്കുമെങ്കിലും അതിനേക്കാൾ ഇഷ്ടം വായനയോടും എഴുത്തിനോടുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതിങ്ങനെ ഗോപ്യമായിട്ട് ഒളിച്ചു വയ്ക്കുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഞാനൊരു പ്രീ ഡിഗ്രി ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ UC കോളേജിൽ KK Abraham sir, എൻ്റെ മലയാള അധ്യാപകൻ, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല.
ഉം. ഉം.
പക്ഷേ സാറിനെ എനിക്കൊരു കാലത്തും മറക്കാൻ പറ്റില്ല. സാറാണ് എൻ്റെ എഴുത്ത് കണ്ടുപിടിച്ച ആൾ.
ആ ശരി. ആ.
എൻ്റെ ഒരു പുസ്തകം ഒരിക്കൽ ക്ലാസ് മുറിയിൽ വെച്ച് മറന്നുപോയി, എഴുതിയിട്ട് വെച്ച് മറന്നുപോയതാണ്. ഞാനിങ്ങനെ ചെറിയ ചെറിയ കഥകളും കവിതകളൊക്കെ കുത്തിക്കുറിക്കുന്ന ഒരു പുസ്തകം. അപ്പോൾ സാറിൻ്റെ കയ്യിലാണ് അത് കിട്ടിയത്.
ഉം.
സാറത് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവച്ചു. ഒരു ദിവസം എന്നെ വിളിച്ചു, തസ്മിനൻ ഒന്ന് സ്റ്റാഫ് റൂമിൽ വരണം. അപ്പോൾ എനിക്ക് പേടിയായി, കാരണം എന്തോ ഞാൻ വല്ല കുറ്റം ചെയ്തിട്ടാണോ സാറ് വിളിക്കുന്നതെന്ന്.
ആ, ആ, ആ.
പക്ഷെ ഞാൻ പേടിച്ച് പേടിച്ചാണ് അവിടെ ചെന്നെങ്കിലും സാറ് എൻ്റെ അടുത്ത് ഈ പുസ്തകം എടുത്ത് തന്നിട്ട് ഇത് നിൻ്റെ അല്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒരു നാണക്കേടാ ഫീൽ ചെയ്തത്. കാരണം ഞാൻ എഴുതിയത് ആദ്യമായിട്ട് ഒരാൾ കാണുകയാണ്, അയ്യേന്നൊരു തോന്നൽ അന്ന് വന്നു.
ആ, ആ.
പക്ഷെ സാറ് എന്നെ ഒരു കസേരയിട്ട് അവിടെ ഇരുത്തിയിട്ട് അതിൽ ഓരോ രചനയിലും വന്ന മിസ്റ്റേക്കുകൾ, അതിൻ്റെ മികവുകൾ, ഇത് ഓരോന്നും സാറ് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നു.
എന്നിട്ട് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മോളെ എഴുതുമ്പോൾ ഇതുപോലെ എനിക്ക് കൊണ്ടുതരണം, അപ്പം ഞാനത് കറക്റ്റ് ചെയ്ത് തരാം, അപ്പം നിനക്ക് മനസ്സിലാകും എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്ന്.
ഉം, ഉം, ഉം.
അത് കുറേ നാളങ്ങനെ തുടർന്നു. ഞാൻ സാറിനെ മാത്രമേ കാണിക്കുള്ളൂമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്യാമ്പസ് പങ്ക്തികളുണ്ടായിരുന്നു.
അത് ശരി.
പ്രമുഖ പത്രങ്ങളിൽ ഇതുപോലെ ക്യാമ്പസിൽ നിന്നുള്ള രചനകൾ പ്രസിദ്ധീകരിക്കുന്ന പങ്ക്തികളുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ സാറ് പറഞ്ഞു അതിലോട്ടൊന്ന് അയച്ചു കൊടുത്തു നോക്കൂ, നിന്റെ പ്രസിദ്ധീകരിച്ച് വരും. അപ്പോൾ എനിക്ക് പേടിയാ. പക്ഷെ സാറിൻ്റെ നിർബന്ധം കൊണ്ട് ഞാനന്ന് അയച്ചു കൊടുത്തിട്ട് അത് പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്, അഭിമാനമാണ്, എന്നാൽ അതിലേറെ ആഹ്ലാദമാണ്.
ആഹാ, ശരി. ആഹാ. അഭിമാനം, സന്തോഷം.
അപ്പോൾ അന്ന് എൻ്റെ പേരിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖ്യധാര മാസികകളിൽ ഈ ഞാൻ പേര് മാറ്റി എഴുതിയിട്ടുണ്ട് അന്ന്, ആതിര എന്നുള്ള പേരിൽ.
ആ ശരി.
എനിക്ക് ആ പേരിനോട് വലിയ ഇഷ്ടമാണ്.
ആഹാ.
അപ്പോൾ പുറത്താർക്കും അറിയില്ലല്ലോ ആരാ എഴുതിയിട്ടുള്ള ആള്, ഈ ആളെ അറിയില്ല.
അതെ.
അപ്പോൾ അഡ്രസ്സൊന്നും ഇല്ലാണ്ടൊക്കെ അയച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ പ്രസിദ്ധീകരിച്ച് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ചെയ്യാൻ പറ്റും.
എഴുതാൻ പറ്റും.
പിന്നെ സാനുമാഷ്, സുകുമാർ അഴീക്കോട്, ഇങ്ങനെയുള്ള വിജയമാഷൊക്കെ വന്നിട്ട് UC കോളേജിൽ ഇങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തും. അപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ പോയിരിക്കും ഞാൻ. എൻ്റെ മനസ്സിൽ കൂടെ പോണ ചിന്ത വേറൊന്നാണ്, എനിക്കിത് സാധിക്കുമാവോ അല്ലേ, പ്രസംഗിക്കാൻ എനിക്ക് സാധിക്കാവോ എന്നുള്ളൊരു ചിന്ത.
പ്രസംഗിക്കാൻ.
ഞാൻ എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് കണ്ണാടിയുടെ മുമ്പിലൊക്കെ നിന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കും. എനിക്ക് ശരിയാവില്ല, പേടി വരും പെട്ടെന്ന്. പിന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങൾ കിടക്കുന്നുണ്ട്, കാരണം എനിക്കിത് പറയാൻ പറ്റുമോ, എനിക്കിങ്ങനെ എഴുതാൻ പറ്റുമോ എന്നുള്ള ചിന്തയാണ്. എനിക്ക് വരയ്ക്കാൻ പറ്റുമോ എന്നല്ല ഞാനന്ന് ചിന്തിച്ചിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ പോയ ഒരു PG ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ബുക്കുകൾ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങി. പിന്നെ അതൊക്കെ എപ്പോഴേക്കോ നഷ്ടപ്പെട്ടു പോയിട്ടോ. പിന്നെ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ച് വരുന്നത് 2017-ലാണ്. ഞാൻ ചേരാനെല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി കലാവതി ടീച്ചർ എന്നെ എപ്പോഴും നന്നായി മോട്ടിവേറ്റ് ചെയ്യും. പുസ്തകമാക്കണം, നിനക്ക് എഴുതാൻ പറ്റും, കൂടുതൽ എഴുതുമെന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ തീവണ്ടി എന്ന പേരിൽ ഒരു കവിതാ സമാഹാരമാണ്.
എന്തായിരുന്നു അത്? ലേഖനങ്ങളായിരുന്നോ?
നമ്മൾ ഓരോരുത്തരും തീവണ്ടികളാണല്ലോ അല്ലേ, കത്തിക്കൊണ്ട് പായുന്ന വണ്ടികളാണ് ഓരോരുത്തരും.
തീർച്ചയായിട്ടും.
അപ്പോൾ കുറച്ച് അനുഭവങ്ങളും അതുപോലെ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ കൂടി ചേർത്ത് കുറേ കവിതകൾ അന്ന് ആദ്യകാലത്ത് എഴുതിയ കുറച്ച് കവിതകൾ പ്രസിദ്ധീകരിച്ചു വന്നു. പക്ഷെ അതിന് പെരുമ്പാവൂർ ആശാൻ സ്മാരകവേദി അവാർഡ് കിട്ടി, അത് അംഗീകരിക്കപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് പറ്റും, എനിക്ക് ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു തോന്നൽ അന്നുണ്ടായി. പിന്നെ സുഹൃത്തുക്കൾ നന്നായി പ്രോത്സാഹിപ്പിക്കും, സഹപ്രവർത്തകർ നന്നായി പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത പുസ്തകം തലതെറിച്ചവളുടെ സുവിശേഷം, അതും കവിതാ സമാഹാരമാണ്. ആ പേരിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, തലതെറിച്ചവളുടെ സുവിശേഷം. അപ്പോൾ അത് പ്രസിദ്ധീകരിച്ചു വന്നു, അതും വായനക്കാരേറ്റെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് മക്കന എന്ന പേരിൽ തലമറച്ചിട്ടും മുഖം മറയ്ക്കാതെ എന്ന വരിയോട് ചേർത്ത് പ്രസിദ്ധീകരിച്ചു വന്നൊരു പുസ്തകം.
അതും കവിതയായിരുന്നോ?
അതിനൊരു പ്രത്യേകത വെച്ചാൽ ഈ തലതെറിച്ചവളുടെ സുവിശേഷം എന്ന് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്തത് ആലങ്കോട് ലീലാകൃഷ്ണൻ സാറാണ്. അപ്പോൾ സാർ അടുത്ത പുസ്തകത്തിന് അവതാരിക എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ മക്കന എന്ന പുസ്തകത്തിന്റെ അവതാരിക എഴുതിയത് ആലങ്കോട് ലീലാകൃഷ്ണൻ സാറാണ്. ആ പുസ്തകത്തിന്റെ പേര് കൊടുത്തതും ആലങ്കോട് തന്നെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു യാദൃച്ഛികമായ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ എൻ്റെ ക്ലാസ് റൂം അനുഭവങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്ലാസ് മുറി ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു വലിയൊരു പാഠപുസ്തകമാണ്. പല പാഠപുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറിയാണ് ശരിക്കും അത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ. അതുപോലെ ഞാൻ സ്കൂളിൽ കൗൺസിലിംഗ് ചെയ്യാറുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് കുട്ടികളുടെ നല്ല കൂട്ടുകാരിയാവുമ്പോൾ അവർ മനസ്സ് തുറന്ന് സംസാരിക്കും. അപ്പോൾ അങ്ങനെ കേട്ട കുറേ കാര്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾക്കൊപ്പം നടന്നത്, ഇതെല്ലാം കൂടിയും ഞാൻ പുസ്തകമാക്കിയിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് ഒരു 1000 കോപ്പിയുള്ളത് വിറ്റ്. ഇപ്പോൾ ഈ ഉപ്പുമാവെന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
പറഞ്ഞു.
ഈ ഓർമ്മക്കുറിപ്പ് എന്നുള്ളൊരു ലേബലിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. അത് പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ വിറ്റ് തീർന്നു. അത്ര നന്നായിട്ടൊരു അത് 2020 ആ സമയത്താണ്.
എന്നായിരുന്നു അത് പ്രസിദ്ധീകരിച്ചത് ഓർമ്മയുണ്ടോ? ഉം.
കോവിഡ് കാലത്താണെങ്കിൽ പോലും വായനക്കാരെ ഏറ്റെടുത്തൊരു പുസ്തകമാണ് അത്.
ഉം.
ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ പ്രവർത്തകരാണ് ഏറ്റെടുത്തത്. കാരണം ഒരു ക്ലാസ് മുറി ഇത്രത്തോളം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണോ എന്നുള്ളൊരു കൗതുകവും ഒരു അത്ഭുതവും അതിൽ ജനിപ്പിക്കുന്നുണ്ട്.
ശരി. ഉം. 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 ഉം.
കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ പക്ഷത്ത് നിന്ന് ഒരു ടീച്ചറായിക്കൊണ്ടല്ലാതെ എഴുതിയ ഒരു പുസ്തകമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് അതിന് അത്രയും ജനസമ്മതി ഉണ്ടായതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബാലസാഹിത്യത്തിലേക്ക് ആണ് പോയത്.
ഉം. ഉം.
ഒരു ക്ലാസ് മുറി അല്ലെങ്കിൽ അവിടുത്തെ ഒരു കുട്ടിയെ യൂണിറ്റായിട്ട് കാണുമ്പോൾ ആ കുട്ടി എന്താണെന്ന് തിരിച്ചറിയുകയാണ്. ആ ഒരു തിരിച്ചറിവിൽ നിന്നൊരു സുമയ്യ എന്ന കുട്ടിയെ സൃഷ്ടിച്ചുകൊണ്ട് നിരന്തരം ചോദ്യം ചോദിക്കുന്ന ഒരു കുട്ടിയാണ് സുമയ്യ. പ്രകൃതിയിലെ കാണുന്ന ഓരോന്നിനെക്കുറിച്ച് അവൾക്ക് ചോദ്യങ്ങളുണ്ട്.
ഉം.
ജീവിതത്തിൽ കാണുന്ന ഓരോ അനുഭവങ്ങളെക്കുറിച്ച് അവൾക്ക് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ പാഠ്യപദ്ധതി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഓപ്പൺ എൻഡ് ടെക്സ്റ്റാണ് നമ്മുടെ മുമ്പിൽ കിട്ടുന്നത്, അല്ലേ? ഒരു കഥയോ കവിതയോ ലേഖനോ ഇനി എന്തോ ഒരു ചിത്രമാണെങ്കിൽ പോലും ആ അവസാനിക്കുന്ന വരിയിൽ അത് അവസാനിക്കുന്നില്ല, അത് തുറന്നു കിടക്കുകയാണ്. ഇനി അതിൽ നിന്ന് കുട്ടിക്ക് ബാക്കി കഥ പറയാം, ബാക്കി ചേർത്തെഴുതാം, വരയ്ക്കാം, അല്ലേ?
ഉം. ഉം.
സാധ്യതകളെ തുറന്നിടുകയാണ്. അപ്പോൾ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമല്ല ഉള്ളത്.
ഉം.
എന്നോടൊരാളൊരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയുന്നത് എൻ്റെ ഉത്തരം അല്ല, എൻ്റെ ധാരണയാണത്.
ഉം.
അപ്പോൾ ഒരു ചോദ്യത്തിനും ഉത്തരവില്ല, ഞാൻ പറയുന്നത് എൻ്റെ ധാരണ മാത്രമാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാക്കണം.
ഉം. ഉം.
അപ്പോൾ പേടിയുണ്ടാവില്ല കുട്ടിക്ക്, ഞാൻ പറയുന്നത് തെറ്റോ, ഞാൻ പറയുന്ന ഉത്തരം ശരിയാണോ എന്നുള്ളൊരു സംശയം അവിടെ ആവശ്യമില്ല.
ഉം.
മറിച്ച് ഒരു കണക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു മാറ്റമുണ്ട്. അതിന് പല വഴിയിലൂടെ കടന്ന് വന്ന് ടീച്ചർ പഠിപ്പിച്ച വഴി തന്നെ വേണമെന്നില്ല, കുട്ടിയുടെ ബൗദ്ധിക തലത്തിൽ നിന്ന് കുട്ടിക്ക് കണ്ടെത്താവുന്ന വഴികളിലൂടെ ഒരു ഉത്തരത്തിലെത്തുന്നുണ്ട്, അല്ലേ?
ഉം.
അത് തന്നെയാണ് എല്ലാവരും സാധ്യമാവുന്നത്. കുട്ടി പോകുന്ന അറിവിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് ഒരു ധാരണയിലേക്ക് കുട്ടി എത്തിച്ചേരുന്ന, ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരവസ്ഥ അത് സ്വയം കണ്ടെത്തണം.
ഉം.
അപ്പോഴാണ് കുട്ടിക്കൊരു തിരിച്ചറിവിലേക്ക് എത്താൻ സാധിക്കുക, അറിവിൻ്റെ വിശാലമായ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുക. ഈ ഒരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു നേരത്തെ പറഞ്ഞ തന്നെ വീണ്ടും പറയാണ്, പ്രകൃതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഒരു പരിസ്ഥിതി അല്ലെങ്കിൽ പരിസരം, ഇതിൽ നിന്ന് കണ്ടെത്തുന്ന അറിവുകളെ കുട്ടികളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ളൊരു പുസ്തകമാണ് ഈ സുമയ്യ. ഞാൻ ആദ്യമായിട്ട് എഴുതിയ ബാലസാഹിത്യമാണ്.
ഉം. ഉം.
എങ്കിൽ കൂടിയും അതിൽ സാംസ്കാരിക വകുപ്പിൻ്റെ സഹോദരനയ്യപ്പൻ അവാർഡ് അതിന് കിട്ടി, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മുണ്ടശ്ശേരി അവാർഡ് അത് കിട്ടി, MS Kumar award കിട്ടി.
ആ. ഉം.
ഈ വർഷം 2024 കേരള സാഹിത്യ അക്കാദമി അവാർഡിന്റെ ഫൈനലിസ്റ്റ് വരെ ആ പുസ്തകത്തി.
അത് ശരി.
ആദ്യമായിട്ടൊരു ബാലസാഹിത്യം എഴുതിയിട്ട് ഒരു ബാലസാഹിത്യകാരി എന്നുള്ള ഒരു ലേബലിലേക്ക് എന്നെ അത് വളർത്തി എന്നുള്ളത് വളരെ സന്തോഷമാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഡ്യൂഡിൽ ബഗ്, അത് കേരള ബാലസാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതിന്.
ഉം.
പിന്നെ കണ്ടൻ പറയുന്നത് എന്തെന്നാൽ ഒരു പൂച്ച കഥ പറയുകയാണ്.
ഉം. ഉം.
അപ്പോൾ പൂച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെയും കയറി ചെല്ലുന്നൊരു ജീവിയാണ്.
ഉം. ഉം.
നമ്മളെക്കാളേറെ കാണുന്ന, കേൾക്കുന്ന, തൊട്ടറിയുന്ന ആ ഒരു ജീവിയെ കൊണ്ട് ഈ സമൂഹത്തെക്കുറിച്ച് സംസാരിപ്പിക്കുകയാണ്, അനുഭവങ്ങളെക്കുറിച്ച്, കാഴ്ചകളെക്കുറിച്ച് സംസാരിപ്പിക്കുക.
ഉം. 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 ഉം.
അത് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേരെന്നെ വിളിക്കും, കൊച്ചു കൂട്ടുകാർ എനിക്ക് ഒരുപാടുണ്ട്.
ആ.
അപ്പോൾ അവരെന്നെ വിളിച്ചിങ്ങനെ അതേക്കുറിച്ച് ഒത്തിരി ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ചിറകുള്ള വീട് എന്ന് പറഞ്ഞൊരു പുസ്തകം ചെയ്തു. അതെൻ്റെ ഒരു അനുഭവം കൂടിയാണ്.
ഉം.
എൻ്റെ ചേരാനെല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സർവീസിൻ്റെ ആദ്യകാലത്ത് ഒരു ദിവസം ക്ലാസ് മുറിയിൽ ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ആരാവാനാണ് ഇഷ്ടം?
ഉം.
വെറുതെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടികളൊക്കെ ഇങ്ങനെ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം, അങ്ങനെ അവരുടെ എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയറും ആണല്ലോ ഇഷ്ടം.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ ഡ്രൈവറും നേഴ്സുമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി മാത്രം മിണ്ടാതെ അനങ്ങാതെ തലകുനിഞ്ഞിരിക്കുന്നതുണ്ട്.
ഉം.
അപ്പോൾ ഇവനൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമുള്ളിലുണ്ടായിരുന്നു. പറഞ്ഞു പറഞ്ഞ് അവസാനം ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോനൊരാഗ്രഹമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുക. കുട്ടി എന്നോട് പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട് ടീച്ചറെ, അത് സാധിക്കുമോ അറിയില്ല. ഞാൻ ചോദിച്ചു, അതെന്തായിരിക്കും? സാധിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ സാധിക്കാമല്ലോ. അപ്പോൾ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചോരാത്തൊരു വീട് വേണം ടീച്ചറെ, മഴ വീഴുമ്പോൾ ചോരാത്തൊരു വീട് എനിക്ക് വേണം, ഓടും ഒക്കെ മേഞ്ഞ് അങ്ങനത്തെ ഒരു വീട് എനിക്ക് വേണം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം. ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. ഞാൻ അവനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവനെങ്ങനെ ഒരു വീടാക്കി കൊടുക്കാം അല്ലേ, അവൻ്റെ ഒരു ആഗ്രഹത്തിലേക്ക് അവനെങ്ങനെ എത്തിക്കാം.
ഉം.
ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ വീടെന്ന് പറഞ്ഞ ഒരു ചേരിയിലുള്ളൊരു കുടിലാണ് അല്ലേ.
ആ. ഉം.
നമ്മൾ ഈ കുടിലെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു ഇതുണ്ടല്ലോ, അതിനേക്കാളപ്പുറം ഒരു മുറിയുള്ളൊരു വീട്, അതിനോട് ചേർന്ന് ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു അടുപ്പ്, ടോയ്ലറ്റ് സൗകര്യമില്ല, ഒരു അപ്പുറം ഇപ്പുറമോ വേറൊരാൾക്ക് കിടക്കാനുള്ള സൗകര്യമില്ല, അതിൻ്റെ ഉള്ളിൽ പോലും കുനിഞ്ഞു നിൽക്കണം.
ഉം. ഉം.
നീല ഷീറ്റ് മുകളിലിട്ടിട്ട് അതിങ്ങനെ വെയിലടിച്ച് കീറി നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അത് കണ്ടിട്ട്. പിന്നെ ഞാൻ അവന് എന്ത് ചെയ്തു കൊടുക്കാം എന്നാണ് എൻ്റെ ചിന്ത മുഴുവനുണ്ടായത്. ഞാൻ ഒരുപാട് സഹായിച്ചു ആ കുട്ടിയെ. അപ്പോൾ അവൻ ഇന്നും എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ, എന്നെ ടീച്ചറമ്മയെന്ന് ചേർത്ത് പിടിച്ച് വിളിക്കുന്ന ഒരു കുഞ്ഞാണവൻ.
ഉം. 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 ഉം.
അപ്പോൾ ആ അനുഭവം എൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അതറിയില്ല അല്ലേ. നമ്മൾ തീർച്ചയായും അറിയില്ല എന്നല്ല ഞാൻ പറയുന്നത്, അറിയുന്ന കുഞ്ഞുങ്ങളും ഉണ്ട്, എന്നാലോ ഒരു ഭൂരിഭാഗത്തിനും അറിയില്ല.
ഉം.
അപ്പോൾ കുഞ്ഞുങ്ങൾ അറിയണം, ഇത്തരത്തിലുള്ളവരും നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. ആ ഒരു ചിന്തയും ആശയവും അനുഭവവും അതാണ് എന്നെ കൊണ്ട് ആ പുസ്തകം എഴുതിച്ചത്.
ഉം. ഉം. ഉം.
അത് ഈ അടുത്ത സമയത്താണ് ഇറങ്ങിയത്, ഒരു വർഷം അങ്ങ് ആവുന്നേ ഉള്ളൂ.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ അഭിമുഖങ്ങളുടെ സമാഹാരം യാത്രാനുഭവം എഴുത്ത് എന്ന പേരിൽ അത് പ്രസിദ്ധീകരിച്ചു.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ബാലസാഹിത്യ പഠനങ്ങൾ, ബാലസാഹിത്യത്തിലെ ഫെമിനിസം എന്ന് പറയുന്ന തീമിൽ കുറച്ച് ലേഖനങ്ങൾ, പിന്നെ വീണ്ടും കവിതാ സമാഹാരം വരുന്നു, ബാലസാഹിത്യം ഒരെണ്ണം തയ്യാറായിരിക്കുന്നു.
ഉം.
ഇങ്ങനെ എഴുത്തിൻ്റെ മേഖലയിൽ ഇങ്ങനെ നടക്കുന്നു. എനിക്ക് തോന്നണു ഒത്തിരി തിരക്കിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും നന്നായി എഴുതാൻ പറ്റുക. ഞാൻ <laughs> എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് വെറുതെ ഇരുന്നാൽ, ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസം കിട്ടിയാൽ ഞാൻ അങ്ങനെ ഫ്രീ ആണെന്ന് തന്നെ വെറുതെ കിടന്നുറങ്ങുകയുള്ളൂ ഞാൻ.
ഞാനിത് ചോദിക്കാൻ വരുന്നു, ഈ ഇത്രയും തിരക്കിനിടയിൽ ടീച്ചർക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക?
എനിക്കപ്പോൾ വെറുതെ കിടന്നുറങ്ങാനേ തോന്നാറുള്ളൂ. ഒരു പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ എനിക്ക് തോന്നാറില്ല.
ഉം.
അതേ സ്ഥാനത്ത് ഞാൻ എപ്പോഴും എൻഗേജ്ഡ് ആണ്.
ഉം.
ആ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്തിലും അത്ര തിരക്കിലോടുന്ന സമയത്തും ഞാൻ ചിലപ്പോൾ രണ്ടു വരി എഴുതി വയ്ക്കും, അല്ലെങ്കിൽ ആ തിരക്കിൻ്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് ഞാൻ വായിക്കും. അത് എനിക്ക് എന്തോ അങ്ങനെ ഒരു <laughs> വിചിത്ര സ്വഭാവം എനിക്കുണ്ട്.
ഉം.
അത് എനിക്ക് ഏറ്റവും നന്നായി ഞാൻ പുസ്തകം എഴുതിയിട്ടുള്ളതും തിരക്കിൽ തന്നെയാണ്.
ഉം ഉം.
തിരക്കില്ലാത്തപ്പോഴല്ല, വളരെ ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും സർഗാത്മകമായി ചിന്തിക്കാൻ പറ്റാറ്.
എഴുതാൻ പറ്റുന്നത്.
അത് മാത്രമല്ല കേട്ടോ, എൻ്റെ കുട്ടികളോടൊപ്പം നടക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാനുള്ളൊരു മനസ്സുണ്ടാവുക.
ഉം.
എൻ്റെ ഈ സുമയ്യ എന്ന് പറഞ്ഞ ബാലസാഹിത്യം 20-24 തവണ എഡിറ്റ് ചെയ്തൊരു പുസ്തകമാണത്.
ഉം ഉം.
അതിൻ്റെ ഒരു മികവ് അതിനുണ്ട്. അതിന് എഡിറ്റ് ചെയ്യാൻ സഹായിച്ചത് എൻ്റെ കുഞ്ഞുങ്ങളാണ്. ഞാൻ ഓരോ ചാപ്റ്റർ എഴുതിയിട്ടും കുട്ടികളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കും.
ആ ശരി. ഉം. ഉം.
ലഞ്ച് ടൈമിലൊക്കെ അവർ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ കുട്ടികൾ പറയും ഇങ്ങനെ, അതങ്ങനെയല്ലല്ലോ ടീച്ചറെ, സുമയ്യ എന്താ അങ്ങനെ പറഞ്ഞത്, ഞങ്ങളിങ്ങനെയല്ലേ പറയണത്, ഇങ്ങനെ പറയും.
ഉം.
അപ്പം ഞാനത് പിന്നെ പിന്നെ എൻ്റെ മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ച് അത് ആ ശരിയാണല്ലോ, കുട്ടി അങ്ങനെയാണല്ലോ പറഞ്ഞത്, ആ ഒരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തലത്തിലേക്ക് ഞാൻ എത്തും. അപ്പോൾ വീണ്ടും എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. പലവട്ടം ഞാനത് കുട്ടികളെ നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ ഒപ്പം നടന്നുകൊണ്ട് അവരോടൊപ്പം കളിച്ചുകൊണ്ട് എഴുതിയൊരു പുസ്തകമാണത്.
ഉം ഉം.
ശരിക്കും ബാലസാഹിത്യം എഴുതാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം.
നമുക്കൊരു കഥയോ കവിതയോ ലേഖനമൊക്കെ എളുപ്പം എഴുതാൻ പറ്റും. പക്ഷെ ഒരു ബാലസാഹിത്യത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു കുട്ടിയോളം നമ്മൾ വളരണം, കുട്ടിയുടെ ചിന്തയോളം എത്തണം, അവരുടെ വൈകാരികത തിരിച്ചറിയണം, അവരുടെ അനുഭവ ലോകം അറിയണം, അവരുടെ വിജ്ഞാനം അറിയണം, വിനോദം അറിയണം.
ഉം. ഉം ഉം.
വ്യത്യസ്തമായ തലങ്ങളിലൂടെ നമ്മൾ അവരോടൊപ്പം കടക്കുമ്പോഴാണ് നമുക്കും അത്രയും വളരാൻ പറ്റുക. നമ്മൾ ശരിക്കും കുഞ്ഞുങ്ങളാ, അവരാണ് വളർന്നു നിൽക്കുന്നവർ.
അതെ.
ഞാനിങ്ങനെ വായനക്കൂട്ടം, ലൈബ്രറികളുടെ വായനക്കൂട്ടം ഉണ്ടല്ലോ, വായനക്കൂട്ടമായി ചേർന്ന് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
പ്രഭാഷണങ്ങൾ നടത്തുക, ക്ലാസ്സുകൾ എടുക്കുക.
ഉഹും. ഉം.
സാധാരണ എല്ലാവരും ഞാൻ ഇത്ര പ്രഭാഷണം നടത്തി, ഇത്ര ക്ലാസ് എടുത്തു എന്ന് എഴുതി വെക്കുന്നവരാണ്.
ഉം.
ചിലർ പറയാറുണ്ട് ഞാൻ 400 പ്രഭാഷണം നടത്തി, 50 എണ്ണം നടത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരിക്കൽ പോലും ഞാനൊരു എണ്ണം എടുത്തിട്ടില്ല.
ആ.
അതെനിക്ക് എൻ്റെ ഒരു ഇഷ്ടമാണ്, ഒരുപാട് താല്പര്യമാണ് ക്ലാസ്സുകൾ എടുക്കുക, കുട്ടികളുടെ മുമ്പിൽ നിൽക്കുക.
ഉം ഉം.
അത് ഏത് കുട്ടിയെന്ന് വേണമെന്നില്ല, ആരുടെ മുമ്പിലും. ചില ക്ലബ്ബുകൾ, സാംസ്കാരിക വേദികൾ, അതുപോലെ കോളേജുകൾ, സ്കൂളുകൾ, വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ വേനലവധി ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് അഭിരുചി വികാസത്തിന് സാധ്യമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക.
ഉം. ആ.
അതുപോലെ തന്നെ ഓൺലൈനായിട്ട് രചനാ ശില്പശാലകൾ നടത്താറുണ്ട്.
ഉഹും.
മണ്ണാങ്കട്ടയും കരിയിലെന്നുള്ള പേരിൽ 2 വർഷം 3 വർഷത്തോളം അത് നടത്തി. അതല്ലാതെയും കുട്ടികൾ എന്നെ തേടി വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിതുപോലെ ക്ലാസ് എടുത്തു കൊടുക്കും. എനിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുട്ടികളുണ്ട്, തേടി വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു സർഗാത്മക പ്രവർത്തനമാണ്.
ഉം.
അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളെ ഓൺലൈനായാലും ഓഫ്ലൈനായാലും എൻ്റെ സ്കൂളിലെ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതും എൻ്റെ ഒരു ഇഷ്ടമാണ്.
ഉം.
കാരണം എൻ്റെ കുട്ടിക്ക് ആ കുട്ടിയോളം മികവുണ്ടാവണമെന്ന്, അതല്ലെങ്കിൽ അതിനേക്കാളേറെ മികവിലേക്ക് എത്താൻ എൻ്റെ കുട്ടിക്ക് സാധിക്കണം.
ഉം. ഉം.
അപ്പം അതിനൊരു എക്സാമ്പിൾ ഞാൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് മാതൃകയാക്കാവുന്ന ഒരാളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
ഉം.
ആ പ്രവർത്തനവും ഞാനിതിൽ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഒത്തിരി കവിതാ ക്യാമ്പുകൾ, കഥാ ക്യാമ്പുകൾ, പുസ്തകാസ്വാദന ക്യാമ്പുകൾ, രചനാ ശില്പശാലകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഞാനെപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
പ്രഭാഷണങ്ങൾ
ആ ടീച്ചറായിട്ട് തന്നെ സംഘടിപ്പിക്കാറുണ്ടോ അതോ?
ഞാൻ സംഘടിപ്പിക്കാറുണ്ട്. പല സാംസ്കാരിക വേദികൾ സംഘടിപ്പിച്ചിട്ട് വിളിക്കാറുണ്ട്.
അപ്പോൾ ടീച്ചറും കുട്ടികളും പങ്കെടുക്കും.
അപ്പോൾ ഞാൻ മാത്രം ക്ലാസ് എടുക്കാൻ പോകേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ പങ്കെടുപ്പിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ സംഘടിപ്പിക്കാറുണ്ട്. എനിക്ക് എൻ്റെ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക, എഴുതിക്കുക, അവരെല്ലാം ആ മേഖലകളിലേക്ക് എത്തുക എന്നുള്ളത് എൻ്റെ ഒരു അഭിലാഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്ത വ്യവഹാര രൂപങ്ങളിലേക്ക് ഒരു രചനയെ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ നന്നായിട്ട് ഒരു കവിതയെ കഥയാക്കാനോ അല്ലെങ്കിൽ ഒരു കവിതയെ കഥയാക്കുമ്പോൾ അതങ്ങനെ ആക്കുകയല്ല ചെയ്യുന്നത്, അത് ഇതിനെ അതേപടി അങ്ങ് ആക്കി വെക്കുകയല്ല ചെയ്യുന്നത്.
ഉം.
കുട്ടി കുട്ടിയുടെ ഭാവനയും അനുഭവവും എല്ലാം ചേർത്തുകൊണ്ട് അതിനെ മാറ്റി എഴുതുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് വേറിട്ടൊരു രചനയാണ്. അപ്പോൾ അതിലേറ്റവും മികച്ചത് ഞാൻ കണ്ടെത്തിയിട്ട് ഈ മാസികകളിലേക്ക് അയച്ചു കൊടുക്കും.
അത് ശരി.
അപ്പോൾ ഈ മാസികകളിൽ അത് പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ കുട്ടികൾക്ക് അഭിമാനമാണ് അല്ലേ, അവർക്കതൊരു പ്രോത്സാഹനമാണ്, അവരുടെ രക്ഷിതാക്കൾക്കും അങ്ങനെ തന്നെ, സ്കൂളിനും അഭിമാനമാണത്.
ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ആ ഒരു പ്രവർത്തനം ഞാൻ വളരെ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രിയ എസിൻ്റെ ഒരു നനയാത്ത മഴ എന്നൊരു അനുഭവക്കുറിപ്പ് 8ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് വളരെ രസകരമായിട്ട് പോകുന്നൊരു ക്ലാസ്സാണത്. പ്രിയയുടെ എഴുത്തും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു അനുഭവക്കുറിപ്പ് ഇങ്ങനെ വായിക്കുമ്പോൾ ആ മഴയുടെ അനുഭവങ്ങൾ, വ്യത്യസ്ത അനുഭവങ്ങൾ കുട്ടികളിലേക്ക് കടന്ന് ചെല്ലുകയാണ്. സുഗതകുമാരി ടീച്ചർ എഴുതിയ രാത്രിമഴ വായിക്കുന്ന പോലെയല്ല അത്, അത് വേറൊരു അനുഭവമാണ്.
ഉം.
അപ്പോൾ ഇത് വായിക്കുമ്പോൾ അതും കൂടെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വ്യത്യസ്തമായ മഴക്കഥകളും കവിതകളും പറഞ്ഞു കൊടുക്കുക.
ഉം. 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 ഉം.
ഇതിങ്ങനെ പറഞ്ഞ് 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 അവരെ ഒരുപാട് തുറന്ന ആ ഒരു അറിവിലേക്ക് വിട്ടു കഴിയുമ്പോൾ കുട്ടികൾക്ക് അവരുടെ ഉള്ളിലുള്ള ഭാവനയും സർഗാത്മകതയും അവരറിയാതെ പുറത്തു വരും. അപ്പോൾ എപ്പോഴെങ്കിലും ക്ലാസ് മുറിയിൽ നിങ്ങളിതൊന്ന് മാറ്റി എഴുതി നോക്കൂ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ പ്രിയയുടെ നനയാത്ത മഴ മാറ്റി എഴുതിയപ്പോൾ നല്ല മഴച്ചിന്തുകൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അലീന നെൽസൺ എന്ന് പറയുന്ന ഒരു കുട്ടി എഴുതിയൊരു കവിതയുണ്ട്.
ഉം.
അതൊരു മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്നു. അത് അയച്ചു കൊടുത്തപ്പോൾ പ്രിയ എസ് അതിന് FB-യിലൊരു പോസ്റ്റ് ഇട്ടു. ആ കുട്ടിക്ക് കിട്ടുന്ന വലിയൊരു അവാർഡാണത്. ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അവാർഡായിരുന്നു അത്.
കാരണം ആ ഒരു പ്രിയ എസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുടെ ഒരു അനുഭവക്കുറിപ്പ് പഠിക്കുന്നു, ആ പഠിച്ചതിനെ മാറ്റി എഴുതിയിരിക്കുന്നു, മാറ്റി എഴുതിയത് പ്രസിദ്ധീകരിച്ചത് എഴുത്തുകാരി കാണുന്നു, എഴുത്തുകാരി അതിനെ പ്രശംസിക്കുന്നു അല്ലേ?
ഉം.
അത് എത്ര മനോഹരമാണ് ആ പ്രവർത്തനം.
തീർച്ചയായും.
അപ്പോൾ അത് കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനമായി. അപ്പോൾ ഞങ്ങളുടെ അങ്ങനെ വരുമോ ടീച്ചറെ എന്നവർ ചോദിക്കാൻ തുടങ്ങും.
ആ, ആ, ശരി. ഉം.
അപ്പോൾ പിന്നെ പിന്നെ ഈ സർഗാത്മകതയുള്ള കുട്ടികൾ മുന്നോട്ട് വരും. അപ്പോൾ എൻ്റെ കുട്ടികൾ അത്തരത്തിൽ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ ജിഷ്ണു PS, അവൻ സെർബ്രൽ പാൾസിയുള്ളൊരു കുട്ടിയായിരുന്നു.
ഉം.
ചേരാനെല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വീൽ ചെയറിലിരിക്കുന്ന അവൻ്റെ അമ്മ എന്നും സ്കൂളിൽ അവനോടൊപ്പം ഉണ്ടായിരുന്ന, അമ്മയും കുഞ്ഞും ഒരേ ക്ലാസ്സിൽ പഠിച്ചു എന്ന് പറയാം, അതേ രീതിയിൽ ചേച്ചിയും അങ്ങനെ തന്നെ നിന്ന് ഞങ്ങളിൽ ഒരാളായി നിന്നൊരു ചേച്ചി.
ഉം. ഉം.
എനിക്ക് അവൻ ഒരു വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു അവനോട്. അപ്പോൾ അവൻ്റെ കൈയൊക്കെ ഇങ്ങനെ ചലിക്കാത്ത വീൽ ചെയറിൽ തന്നെ ഇരിക്കുന്നൊരു കുഞ്ഞ്. പക്ഷെ അവൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അവന് നല്ല മെമ്മറി പവറാണ്. സാധാരണ അവർ അങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് അവർക്കൊരു കഴിവില്ല എന്നല്ല നമ്മൾ കാണേണ്ടത്. അവർക്ക് ഏതെങ്കിലും കഴിവുണ്ടാകും അല്ലേ?
ഉം.
അവരുടെ അഭിരുചി എന്താണോ അതിനെ നമ്മൾ കണ്ടെത്തുക. കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ആ കുഞ്ഞിനും കൂടി ഉള്ളതാണ് ഈ ലോകം എന്നുള്ളൊരു അറിവ് നമുക്ക് ലോകത്തിന് പകർന്നു കൊടുക്കാൻ സാധിക്കുക, സമൂഹത്തിന് കൊടുക്കാൻ പറ്റുക.
ഉം.
എൻ്റെ ജിഷ്ണുവിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അവന് ഭാവനയുണ്ട്. മുറ്റത്തോട്ട് ക്ലാസ് മുറിയിൽ ആ വീൽ ചെയറിലിരുന്ന് ജനലിലൂടെ കാണുന്ന ആ ഒരു മരത്തെക്കുറിച്ചോ കിളിയെക്കുറിച്ചോ പൂവിനെക്കുറിച്ചോ അവൻ ഇങ്ങനെ പറയും.
ഉഹും.
പറയുന്നത് കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നുമല്ലോ നമുക്ക്.
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കലാവതി ടീച്ചർ തന്നെയാണ് അവനിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ആദ്യം എന്നോട് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനിവനിങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ എനിക്കത് മനസ്സിലായി.
ഉഹും. ഉം.
അപ്പോൾ അവനിങ്ങനെ പറയുന്ന കാര്യങ്ങൾ അവൻ്റെ ഫ്രണ്ട്സിനോട് എഴുതിയെടുക്കാൻ പറഞ്ഞു. എഴുതിയെടുത്തൊരു ബുക്കിൽ കുറേ ആയിക്കഴിഞ്ഞപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്തു.
ഉം.
എഡിറ്റ് ചെയ്ത് സ്നേഹത്തണൽ എന്ന പേരിലൊരു കവിതാ സമാഹാരം അവൻ്റെ പ്രസിദ്ധീകരിച്ചു. സിപ്പി പള്ളിപ്പുറമാണ് അതിൻ്റെ അവതാരിക എഴുതിയത്.
ഉഹും.
വളരെ ഗംഭീരമായിട്ട് മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചിട്ട് ഒരു വലിയ സദസ്സിന് മുന്നിൽ അതൊരു വലിയൊരു വേദി ഉണ്ടാക്കിക്കൊണ്ട് ആ കുഞ്ഞിന് ഒരു ലോകത്തേക്കൊരു വഴി തെളിച്ചു കൊടുക്കാൻ സാധിച്ചു. അതിന് ഈ ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളുടെ രചനയ്ക്കുള്ള ആദ്യത്തെ ഒരു അവാർഡും ആ പുസ്തകത്തിന് കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു അംഗീകാരം എൻ്റെ കുഞ്ഞിന് കൊടുത്തു.
ഉഹും.
അത് മാത്രമല്ല, അതിനുശേഷം അവൻ കുറച്ച് എഴുതിയ ഒരു 4 പുസ്തകത്തോളം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു. അവനെ സമൂഹം അംഗീകരിച്ചു. അതും എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എന്താ ഒരു ആത്മസംതൃപ്തി തരുന്ന ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക്, അധ്യാപിക മാത്രമല്ലല്ലോ, ഒരു ടീച്ചർ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ് അല്ലേ?
ഉം.
അത് മാത്രമല്ല, ഒരു കുട്ടിക്കൊരു സുഹൃത്തായിരിക്കണം, ഒരമ്മയായിരിക്കണം അല്ലേ? എല്ലാ മേഖലയിലും നമ്മളുണ്ടാകണം അവർക്കൊപ്പം, അവർക്കൊരു വഴികാട്ടിയായിട്ട്. അല്ലാതെ നമ്മൾ പട്ടാളച്ചിട്ടയിലൊരു കുട്ടിയെ പഠിപ്പിച്ചാൽ പഠിക്കില്ല. അതല്ല പഠനം.
ശരിയാ.
മറിച്ച് ഒരു ക്ലാസ് റൂമിന് വെളിയിലേക്ക് ഒരു കുഞ്ഞിൻ്റെ ചിന്തകളെയും അവരുടെ ഭാവനയെയും അവരുടെ കഴിവിനെയും തുറന്നു വിടണം. അത് തുറന്നു വിടാനൊരു പഴുതെങ്കിലും കണ്ടെത്താൻ ഒരു ടീച്ചർക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ഞാനെല്ലാം എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ എപ്പോഴും വെറുതെ വർത്തമാനത്തിലായാലും ഞാൻ പറയും, നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണം. അത് പറ്റുമ്പോഴാണ് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് തന്നെ തോന്നുക അല്ലേ?
ഉം.
നമ്മൾ ജീവിക്കുന്നുണ്ടെന്ന് തോന്നണ്ടേ?
ഉം.
ടീച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാസം ശമ്പളം കൈപ്പറ്റുക എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ടീച്ചർ എന്നുള്ളൊരു ലേബൽ മാത്രമല്ല ഒരു ടീച്ചർ, മറിച്ച് നമ്മളൊരു കുട്ടിക്കെല്ലാം ആകണം, അപ്പോഴാണ് ടീച്ചറാവുക.
ഉം, ഉം. ഉം, അതെ. ഇപ്പോൾ ടീച്ചറുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു ബലം എന്ന് പറയുന്നത് കുടുംബമല്ലേ?
അതെ അതെ അതെ.
അവരെക്കുറിച്ച് പറയൂ.
എൻ്റെ ഭർത്താവ് ഷിഹാബ്, അദ്ദേഹം പറവൂർ സ്വദേശിയാണ്.
ഉം.
വിദേശത്ത് ഒരു കമ്പനിയിൽ ജോലിയാണ്.
ജോലിയാണ്.
അവിടെ ഒരു സെക്ഷൻ മാനേജറായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നാട്ടിലുണ്ട്. നമ്മളൊറ്റയ്ക്ക് ഓടി മടുക്കുമല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞ് നാട്ടിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാക്കനാട് ഒരു ഓർഗാനിക് വെജിറ്റബിൾ ഫ്രൂട്ട്സ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ രണ്ട് മക്കളാണ് എനിക്കുള്ളത്.
ഉം.
രണ്ട് ആൺകുട്ടികളാണ്.
ഉം.
മൂത്ത ആൾ ഡിഗ്രി സെക്കൻഡ് ഇയർ, അവൻ സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ്, അലമീൻ കോളേജ് എടത്തല.
ഉം. ഉം.
അവൻ നന്നായിട്ട് എഴുതുകയും പാടുകയും ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്യും.
ആ.
അതുപോലെ രണ്ടാമത്തെ കുട്ടി റിസ്വാൻ, മൂത്ത ആൾ സൽമാൻ, രണ്ടാമത്തെ ആൾ റിസ്വാൻ.
ഉം. ഉം. ഉം.
അവൻ പെരുമ്പാവൂർ ആശ്രം ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഉം. ഉം.
അവനും ഇതേപോലെ നന്നായിട്ട് എഴുതും പാടും. അപ്പോൾ എൻ്റെ മക്കളുടെ രചനകൾ ഇതുപോലെ പ്രസിദ്ധീകരിച്ചൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഓർക്കാം, അവരെഴുതുകയാണെങ്കിൽ എനിക്കത് സന്തോഷമുള്ള കാര്യമല്ലേ. കാരണം ആ ഒരു വായന എഴുത്ത് എന്നുള്ളത് അത് ചേർത്ത് വെക്കുകയാണല്ലോ. ചെറിയ പ്രായത്തിലൊക്കെ അവർ കളിപ്പാട്ടം എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം.
ചെറിയ ചെറിയ പുസ്തകങ്ങളാണ് അവരെപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ളതും അത് തന്നെയാണ്. വീട്ടിൽ നല്ല ലൈബ്രറി ഉണ്ട്, അപ്പോൾ അവരന്ന് വായിക്കുമായിരുന്നു.
ഉം. ഉം.
എനിക്ക് തോന്നണം ഈ കോവിഡ് കാലമാണ് കുട്ടികളെ തകിടം മറിച്ചിട്ടുള്ളത്. എൻ്റെ കുട്ടികളും അങ്ങനെ തന്നെയാണ്. കോവിഡ് കാലമായപ്പോൾ അവർക്ക് സ്വന്തമായി മൊബൈൽ കിട്ടുന്നു, പിന്നെ അവരുടെ ലോകം അതായി മാറുന്നു.
ഉം. ഉം.
അപ്പോൾ വായനയിൽ നിന്ന് അവർ പതുക്കെ പുറംതിരിയാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാനിപ്പോൾ കുട്ടികളോട് പറയട്ടോ, മക്കളെ നിങ്ങൾ എടുത്ത് വായിക്കൂ, ഒത്തിരി നല്ല പുസ്തകങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർ പറയും ഞങ്ങൾ ഈ ബുക്ക് വായിക്കുന്നുണ്ട്. സത്യമാണ്, വായിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ഇപ്പോൾ ഇന്നത്തെ പത്രം അവർ വായിക്കുന്നില്ല, അതിൻ്റെ ജൈവികമായ വായന നടക്കുന്നില്ല. എന്നാൽ ആ പത്രത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ച് കുട്ടി പറയുന്നുണ്ട്.
ഉം.
അവർ ഈ പത്രങ്ങൾ വായിക്കുന്നുണ്ടല്ലോ, ഈ ന്യൂസ് പേപ്പറുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഈ മാഗസിൻസ് വരുന്നുണ്ട്, ഇതെല്ലാം അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉവ്വ്. ഉം.
അപ്പോൾ വായന എവിടെ ഇല്ലാതായി ഒന്നും പോകുന്നില്ല, വായന വ്യത്യസ്തമായ തലങ്ങളിൽ വളരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എൻ്റെ കുട്ടിയെ, പക്ഷെ ഞാനിങ്ങനെ പറയും, എൻ്റെ കുട്ടികളിങ്ങനെ വീട്ടിലിരിക്കുന്ന അത്രയും പുസ്തകങ്ങളിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വായിക്കുക, അത് കാണാൻ എനിക്കൊരു ഇഷ്ടമാണല്ലോ. ഞാൻ നിരന്തരം വായിക്കുന്നുള്ളത് കൊണ്ട് കുട്ടികളും അതുപോലെ വായിക്കണം, അത് കാണാനുള്ളൊരു ഇഷ്ടവും മനസ്സിൽ വെച്ചിട്ട് പറയുമ്പോഴും അവർ പറയും ഞങ്ങൾ വായിക്കുന്നുണ്ട്, ഈ വായനയാണ് എന്ന് പറയുന്ന മക്കൾ.
ഉം. ഉം, ഉം.
പിന്നെ അവർ നന്നായി പഠിക്കുന്നുണ്ട്, സമൂഹത്തിൽ അവർ നന്നായി പെരുമാറുന്നുണ്ട്. ഞാനൊരിക്കലും എൻ്റെ മക്കളോട് ഫുൾ A+ വാങ്ങണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ മുന്നിലിരിക്കുന്ന ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളോടും എല്ലാ അധ്യാപകരും A+ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നവരാവണം എന്നുള്ള സമൂഹത്തിൻ്റെ ചിന്ത തെറ്റാണ്. കാരണം എൻ്റെ മക്കളോടും അത് തന്നെയാണല്ലോ എൻ്റെ മുന്നിലിരിക്കുന്ന മക്കളും.
അതെ.
അപ്പോൾ എൻ്റെ മക്കളോട് ഞാൻ എല്ലാവരും ചേർത്താ പറയുന്നത്, ഒരിക്കലും A+ എത്തുക എന്നുള്ളൊരു സന്ദേശമല്ല ഞാൻ കൊടുക്കുക.
ഉം.
ജീവിതത്തിൽ ആ പരീക്ഷയിൽ A+ നേടുക അല്ലേ, അതിലേക്ക് എത്താനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയുമ്പോഴാണ് അത് ജയിച്ചു എന്ന് പറയാൻ സാധിക്കുക.
അതെ. ഉം.
നല്ല മൂല്യങ്ങളോടെ വളരുക, അല്ലേ?
ഏറ്റവും നല്ലൊരു മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ്.
നല്ല മനുഷ്യനായിരിക്കുക. ഒരാൾ വേദനിക്കുന്നത് കാണുമ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കാനോ ചിരിക്കാനോ അല്ല തോന്നേണ്ടത്, ആ വേദനിക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ തോന്നണം. ആ ഒരു തോന്നലിലേക്ക് മക്കളെ വളർത്തുക, ആ ഒരു വലിയൊരു ഉദ്ദേശം, അല്ലെങ്കിൽ അതാണ് എൻ്റെ ഒരു അതെ അതെ ആ ലക്ഷ്യം അതാണ് ഞാനെന്നും പറയുക.
തീർച്ചയായിട്ടും. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യവും അതുതന്നെ ആയിരിക്കണം അല്ലേ?
അപ്പം ഞാൻ പലപ്പോഴും പറയുക, വല്ല പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ സ്കൂളുകളിലെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പറയും, നിങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് A+-നല്ല നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. ടീച്ചർമാരിങ്ങനെ കുറേ ചോക്കുപൊടി മേല് വീണ് മെക്കാട്ട് പണിക്ക് പോയി വരുന്നത് പോലൊരവസ്ഥയിലല്ല ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങി വരേണ്ടത്. സന്തോഷത്തോടു കൂടി ഇറങ്ങി വരുന്ന അവസ്ഥയുണ്ടാകണം, കുട്ടി ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം.
അതെ.
അവിടെയാണ് അറിവ് വിശാലമാകുന്നത് എന്ന് ഞാൻ പറയും. കാരണം കുട്ടിക്ക് ലോകത്തേക്കുള്ളൊരു വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ, അനുഭവങ്ങളിലേക്ക് തുറന്നു കൊടുക്കുമ്പോൾ കുട്ടി അറിയാതെ പഠിക്കുകയാണല്ലോ.
അതെ.
ഈ പഠനത്തിൽ നിന്ന് അവർ A+ എത്തുകയാണല്ലോ ചെയ്യുന്നത്, അല്ലേ? നമ്മൾ കാണാതെ പഠിച്ച് എവിടെയോ കോറിയിടുന്ന അക്ഷരങ്ങൾക്ക് കൊടുക്കുന്ന A+ അല്ല A+. അത് ആ ഒരു തിരിച്ചറിവിലെത്തുമ്പോൾ ഒരു കുട്ടിക്കും ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല, ഒരു കുട്ടിക്കും വീട് വിട്ടു പോകാൻ തോന്നില്ല, ഒരു കുട്ടിക്കും ഞാൻ കുറഞ്ഞതാണെന്ന് തോന്നില്ല, അല്ലേ?
അതെ.
ഏറ്റവും കുറഞ്ഞതിൽ നിന്ന് ഏറ്റവും ഉന്നതിയിലെത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സാമ്പത്തികമായി ഉയർന്നതോ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഉയർന്നതെന്ന് ചിന്തിക്കുന്നതോ ആയ ഒരാളല്ല, മറിച്ച് സ്വയം മനസ്സിലാക്കുന്ന ഒരാളാണ്, അല്ലേ?
അതെ.
ഞാൻ എന്നെ മനസ്സിലാക്കുന്നതാണ് എൻ്റെ ഉന്നതി എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അത് എൻ്റെ കുട്ടിക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കണം, ആ തിരിച്ചറിവിൽ അവരെത്തിക്കണം. എൻ്റെ കുട്ടികളിലൂടെ ഞാനതാ ലക്ഷ്യം വെക്കണത്. അവരുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ പറയും, കുട്ടി പഠിക്കുന്നുണ്ടോ ടീച്ചറെ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ പറയുമ്പോഴും ഞാൻ പറയും അവർ പഠിച്ചോട്ടെ. ഞാൻ അവരെ കൂടെ ഇരിക്കാറില്ല. ഒരു സ്പൂൺ ഫീഡിങ് ഞാൻ ഒരിക്കലും നടത്തിയിട്ടില്ല. ആ അക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട പ്രായത്തിൽ മാത്രമേ കൂടെ ഇരുന്നിട്ടുള്ളൂ. പിന്നെ എല്ലാം അവരുടെ വിശാലമായ ചിന്തയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കുക. അവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഇല്ലെങ്കിലോ സ്വയം കണ്ടെത്താം.
അതെ.
സ്വയം കണ്ടെത്തിയാൽ അവരുടെ ഉള്ളിൽ ആ അറിവെന്നും ഉണ്ടാകും. ഞാൻ പറഞ്ഞു കൊടുക്കും തോറും അതുണ്ടാകണം നിർബന്ധമില്ല. അപ്പം നിങ്ങൾ സ്വയം അന്വേഷിക്കുമെന്ന് ഞാൻ പറയും. അങ്ങനെയാണ് എൻ്റെ മക്കൾ.
മികച്ച അധ്യാപകർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ Perumbavoor government girls higher secondary സ്കൂളിലെ അധ്യാപിക KA തസ്മിനുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
SAHAYATHRIKA.